അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, tajweed lisanul Quran അതിന്റെ മറ്റൊരു മോഡൽ ചോദ്യ പേപ്പർ കൂടെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പരമാവധി മോഡൽ ചോദ്യ പേപ്പറുകൾ ചെയ്ത് നിങ്ങൾ പരിശീലിക്കുക. അനായാസം നല്ല മാർക്കോടുകൂടെ ടോപ്പ് പ്ലസോടുകൂടെ തന്നെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അൽ വസുലു, ഇത്ബാഖ്, ലമീർ, നീട്ടണം, ഖില. യോജിച്ച ഉത്തരങ്ങൾ താഴെയുള്ള ചോദ്യത്തിന് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ലഹുൽ മുൽക്കു എന്നതിലെ ഹാ, ലഹുൽ മുൽക്ക് എന്നുള്ളതിലെ ഹാ അത് ഏത് ഹാ ആണ്? ലമീറിന്റെ ഹാ ആണ്, ലമീറിന്റെ ഹാ. മൽ ഖാരിഅ എന്നതിലെ ഹംസ ഏത് ഹംസയാണ്? വസുലിന്റെ ഹംസയാണ്. അൽ വസുലു എന്നുള്ളതാണ് ഉത്തരം. നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ, അതിനാണ് എന്ത് പറയുക? ഇത്ബാഖ് എന്ന് പറയുക. വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഖില, ഖില എന്നുള്ളത്, ഖില എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അൽ വഖഫു ഔല. വബിഹി യസ്തഅജിലൂൻ എന്നതിലെ ഹാ നീട്ടണം. വബിഹി കുറച്ച് നീട്ടണം, അപ്പോൾ നീട്ടണം. ഈ രൂപത്തിലാണ് നമ്മളവിടെ ഉത്തരം എഴുതേണ്ടത്. ഇനി ശരി അടയാളപ്പെടുത്താം. സജദയുടെ ആയത്തുകൾ എത്രയാണ്? പതിനാലാണ്. ഖാഫ്, ഖാഫ് എന്നുള്ളതിന്റെ ഉദ്ദേശം എന്താണ്? രണ്ടാമത്തെ ഓപ്ഷൻ നിർത്താമെന്ന് അഭിപ്രായമുണ്ട്. മൂന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഒരുമിച്ച് കൂട്ടി, ഒന്നാമത്തെ ഓപ്ഷൻ. ഫീ അഹ്സനി തഖ്വീം, അതിലെ ഹംസ ഏത് ഹംസയാണ്? ഹംസത്തുൽ വസലാണോ ഹംസത്തുൽ ഖത്ത് ആണോ? ഹംസത്തുൽ ഖത്ത് ആണ്, നമ്മൾ ഉച്ചരിക്കണം. ഫീ അഹ്സനി ഹംസത്തുൽ ഖത്ത് ആണ്. ഇനി ത, ത എന്നുള്ളത് അതെന്താണ് അവിടെ ഉദ്ദേശം? വഖഫ് ചെയ്യലാണ് നല്ലത്. ത എന്നുള്ളത് വഖഫ് മുത്തലഖ്, വഖഫ് ചെയ്യലാണ് നല്ലത്. ഇനി അടുത്തത് യോജിച്ചവ ചേർക്കാം. മൂന്നാം കോളത്തിൽ നിന്ന് യോജിച്ചവയുടെ നമ്പർ രണ്ടാം കോളത്തിൽ എഴുതാം. ഒന്നാമത്തത് അൽ ഖുറാഉൽ അഷറ, പ്രസിദ്ധരായ പത്ത് ഖാരിഉകൾ. ഏതാണ് ശരിയായ ഓപ്ഷൻ? ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത ഖുർആൻ പാരായണം പാടില്ല. അപ്പൊ നാലാമത്തതാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഈ നടുവിലുള്ള ഈ കള്ളിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നാല് എന്ന് എഴുതി കൊടുക്കണം. രണ്ടാമത്തത് ഖുർആൻ പാരായണം. മൂന്നാമത്തെ ഓപ്ഷൻ പരലോക ചിന്ത വർദ്ധിപ്പിക്കും. മൂന്നാമത്തത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. അവസാനത്തെ ഓപ്ഷൻ നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ആണ്. ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ചു ആര്? ഒന്നാമത്തെ ഓപ്ഷൻ ഹംസത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്ത ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്.
ഇനി നാലാമത്തത് പൂരിപ്പിക്കാം. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. സജദയുടെ തിലാവത്തിന്റെ സുജൂദിൽ നമുക്ക് ചൊല്ലാനുള്ള ദിക്റാണ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ ദിക്ർ പഠിക്കണം. ഇനി അടുത്തത് ലിസാനുൽ ഖുർആനാണ്. നുമയ്യിസുൽ മാളി വൽ മുളാരിഅ മിനൽ അഫ്ആലിൽ ആതിയ. താഴെയുള്ള ഫിഅലുകളിൽ നിന്ന് മാളിയും മുളാരിയും എടുത്ത് എഴുതുകയാണ് വേണ്ടത്. നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുളാരിയായ ഫിഅല് യാ കൊണ്ട് തുടങ്ങുന്നതായിരിക്കും എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അല്ലാത്തത് മാളിയായ ഫിഅലാണ് എന്നും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഖാല, ദഖല, ശരിബ ഇതെല്ലാം മാളിയായ ഫിഅലാണ്. യൽബസു, യക്തുബു, യർഹമു ഇത് മുളാരിയായ ഫിഅലാണ്. ആ രൂപത്തിൽ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. നംലഉൽ ഫറാഗ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, യോജിച്ചത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഖറജ, ഹളറ, യനാമു, യൽഅബു, യജ്ലിസു. ഇതിന്റെ എല്ലാം അർത്ഥം കൂടെ വിദ്യാർത്ഥികൾ പഠിക്കണം. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, ഹളറ എന്ന് പറഞ്ഞാൽ ഹാജറായി, യനാമു ഉറങ്ങുന്നു, യൽഅബു കളിക്കുന്നു, യജ്ലിസു ഇരിക്കുന്നു. ഒന്നാമത്തെ ഓപ്ഷൻ ഡാഷ് അത്തിഫിലു ഫിൽ മഹദി, കുട്ടി തൊട്ടിലിൽ ഉറങ്ങുന്നു. അപ്പൊ ഏതാണ് വേണ്ടത്? യനാമു തിഫിലു ഫിൽ മഹദി, യനാമു തിഫിലു ഫിൽ മഹദി. രണ്ടാമത്തത് ഡാഷ് അൽ അബു ഖബ്ലൽ ഫജ്രി, ഉപ്പ ഫജറിന് മുമ്പ് പുറപ്പെട്ടു എന്നാ വേണ്ടത്. അപ്പൊ ഖറജൽ അബു ഖബ്ലൽ ഫജ്രി. ഇനി ഡാഷ് അൽ വലദു അലൽ കുർസി, കുട്ടി ചെയറിലിരിക്കുന്നു. യജ്ലിസുൽ വലദു അലൽ കുർസി. ഇനി നാലാമത്തത് ഡാഷ് ഹാമിദുൻ ഫി സഫിൽ ഖാമിസി, ഹാമിദ് അഞ്ചാം ക്ലാസ്സിൽ ഹാജറായി എന്നാണ്. അപ്പോ ഹളറ ഹാമിദുൻ ഫി സഫിൽ ഖാമിസി. ഇനി ഡാഷ് ഖാലിദുൻ ബിദ്ദുവാമ, ദുവാമ കൊണ്ട് ഖാലിദ് കളിക്കുന്നു. യൽഅബു ഖാലിദുൻ ബിദ്ദുവാമ. ഈ രൂപത്തിൽ യോജിച്ചത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നഖ്താറു മാ യുനാസിബു വനക്തുബുഹു ഫിൽ ഫറാഗ്. ബ്രാക്കറ്റിൽ രണ്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമ്മൾ ശരിയായത് എടുത്ത് എഴുതുക. അത്വാലിബാനി, അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ. എൽ അബു എന്നും ഉണ്ട്, എൽ അബാനി എന്നുമുണ്ട്. ഏതാണ് വേണ്ടത്? വിദ്യാർത്ഥികൾക്കറിയാം, രണ്ടാളുകളാണ്. അപ്പൊ അതിനെ സൂചിപ്പിക്കുന്ന ഫിഅൽ ഏതാണ്? എൽ അബാനി എന്നാണ്. രണ്ട് വിദ്യാർത്ഥികൾ എൽ അബാനി, അവർ കളിക്കുന്നു. എൽ അബു എന്ന് പറയുമ്പോൾ ഒരാളെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ അത്താലിബാനി എന്ന് പറയുമ്പോൾ രണ്ടാളുണ്ടല്ലോ, അതുകൊണ്ട് എൽ അബാനി. ഇനി ഡാഷ് എഖ്റഉൽ ജരീദ, ന്യൂസ് പേപ്പർ വായിക്കുന്നു. അൽ അബു കണ്ടോ, യഖ്റഉ എന്നുള്ളത് ഒരാളെ സൂചിപ്പിക്കുന്നതല്ലേ? അപ്പോ ഇവിടെ ഒരാളെ സൂചിപ്പിക്കുന്നത് ഏതാണ്? അൽ അബു, ഉപ്പ. അൽ അബു യഖ്റഉൽ ജരീദ. ഇനി മൂന്നാമത്തത് അദ്ദാരിസാത്തു, വിദ്യാർത്ഥിനികൾ, കുറെ പെൺകുട്ടികളുണ്ട്. ഡാഷ് അത്തദ്രീബ, ഏതാണ് വേണ്ടത്? യക്തുബൂന എന്നുമുണ്ട്, യക്തുബുന എന്നുമുണ്ട്. യക്തുബൂന എന്നുള്ളത് കുറെ ആണുങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. യക്തുബു, യക്തുബാനി, യക്തുബൂന. പിന്നെ യക്തുബുന എന്നുള്ളതാണ് കുറെ സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദാരിസാത്തു യക്തുബുന തദ്രീബാത്ത്. ഇൻദഹു ഇൻദഹു അവന്റെ അടുക്കലുണ്ട് ഡാഷ് മിളല്ലാത്തിൻ. എത്ര? അർബഅത്ത് അർബഉ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. നമ്മള് എണ്ണക്കം പഠിച്ച ഭാഗത്ത് നമ്മൾ വിശദമായി അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മിളല്ലാത്ത് എന്ന് പറയുമ്പോൾ മുഅന്നസാണ്. മഅദൂദ് എണ്ണപ്പെടുന്നത് മിളല്ലാത്താണ്, അത് മുഅന്നസാണ്. അതുകൊണ്ട് എണ്ണം മുദക്കറായിരിക്കണം. അതുകൊണ്ട് അർബഉ മിളല്ലാത്തിൻ, ഇൻദഹു അർബഉ മിളല്ലാത്തിൻ എന്നാണ് വേണ്ടത്. ഇനി അൽ ബിൻതു ഡാഷ് അദ്ദർസ, പെൺകുട്ടി ഡാഷ് അദ്ദർസ. അപ്പൊ പെൺകുട്ടി വായിച്ചു എന്നാണ്. ഇവിടെ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ഖറഅത്ത് എന്നാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പല ഫിഉലുകളും ഇതുപോലെ സറഫാക്കി പഠിക്കണം. ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത്. കണ്ടോ, അൽ ബിൻതു പെൺകുട്ടിയായതുകൊണ്ട് ഖറഅത്ത്. അപ്പൊ അൽ ബിൻതു ഖറഅത്ത് അദ്ദർസ. ഇനി അത്താലിബൂന ഡാഷ് ഇലൽ മദ്രസത്തി, കുറേ കുട്ടികളുണ്ട്. അപ്പൊ ഏതാ വേണ്ടത്? ഖറജൂ. അത്താലിബൂന ഖറജൂ ഇലൽ മദ്രസ. ഇനി തശറബുൽ തശറബു ഡാഷ് അൽ മാ, ഫാത്തിമയും ഉണ്ട് യൂസുഫും ഉണ്ട്. തശറബു എന്ന് പറയുമ്പോൾ പെണ്ണിനെ സൂചിപ്പിക്കുന്നു. കാരണം യശറബു യശറബാനി യശറബൂന തശറബു. അപ്പോൾ ഏതാണ്? പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ പെണ്ണാരാണ്? ഫാത്തിമയാണ്. തശറബു ഫാത്തിമത്തു അൽ മാ. യാ വലദാനി ഹൽ കുൻതുമാ ഡാഷ് ഫിൽ മൈദാനി. രണ്ട് ആൺകുട്ടികളോടുള്ള ചോദ്യമാണ്. ഹൽ കുൻതുമാ, നിങ്ങൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നോ? അപ്പൊ ഏതാ വേണ്ടത്? തൽഅബീന എന്നാണോ തൽഅബാനി എന്നാണോ? ആൺകുട്ടികളാണ്. അപ്പൊ ഇവിടെ തൽ അബാനി, തൽ അബു തൽ അബാനി. അപ്പൊ യാ വലദാനി ഹൽ കുൻതുമ തൽ അബാനി ഫിൽ മൈദാൻ. ഇനി അടുത്തത് അന ഡാഷ് ആയത്തുൽ കുർസി. അന ഹഫിൽതു, ഞാൻ ഹിഫ്ലാക്കി. അന ഹഫിൽതു, ഞാൻ ഹിഫ്ലാക്കി ആയത്തുൽ കുർസി. ഇനി പത്താമത്തത് നഹനു നഖറഉൽ ഖുർആന കുല്ല യൗം, ഞങ്ങൾ എല്ലാ ദിവസവും ഖുർആൻ ഓതുന്നു. ഇനി ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി ലിസലാത്തിൽ ഇശാഇ, മുസ്ലിമീങ്ങൾ പള്ളിയിലേക്ക് ഇശാ നിസ്കാരത്തിന് വേണ്ടി പോകുന്നു. ആഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഹൽ ഖറഅത്തൽ ഖുർആന സബാഹൻ, നിങ്ങൾ നീ രാവിലെ ഖുർആൻ ഓതിയോ? ഇതാണ് തജ്വീദിന്റെയും ലിസാനിന്റെയും മറ്റൊരു മോഡൽ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.